അല്ലെങ്കിൽ കലാകാരിയെ പരിചയപ്പെടാം.
അതെ, വേറൊരു കല കല നമുക്ക് കാണാം അല്ലേ?
ഓക്കെ, അതെ, വരൂ.
അതെ, ഒരു കലാകാരി ദാ ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്.
കലാകാരി നമ്മളോടൊപ്പം ഉണ്ട്. യെസ്, നമുക്ക് ചോദിക്കാം. പേരെങ്ങനെയാ?
ശ്രദ്ധ,
ശ്രദ്ധ. ശ്രദ്ധ എവിടുന്ന?
പാലക്കാട്.
പാലക്കാട്. പാലക്കാട് എന്നുള്ള ശ്രദ്ധ.
അതെ,
ശ്രദ്ധ ഞങ്ങളുടെ പ്രിയപ്പെട്ട കുട്ടിയാണ്. കാരണം എന്താ അറിയോ, ഞങ്ങളുടെ കലോത്സവ പ്രമോ നിങ്ങൾ കണ്ടു കാണും.
നിങ്ങളെ നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് പരസ്യ പരസ്യത്തില് നമ്മളുടെ നമ്മളെ ഇടയ്ക്കിടയ്ക്ക് വന്ന് വെറുപ്പിക്കാറുണ്ടല്ലോ ഞങ്ങളുടെ അഭിനയം കൊണ്ടിട്ട് അല്ലേ?
അതെ അതെ, ഞങ്ങളുടെ പഴയ സ്കൂളും ഒക്കെ പറഞ്ഞ്, അതെ ഞങ്ങൾ അപ്പൊ ആ പ്രമോയിൽ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ശബ്ദം നൽകുന്നത്, അതെ അതെ
പക്ഷെ അതില് ഏറ്റവും നന്നായിരുന്നത് ആ ശബ്ദമാണ് അല്ലേ? ആ അപ്പൊ പലരും ചോദിച്ചു ഇത് ആരാ ഈ ശബ്ദം നൽകിയത്, എനിക്ക് പലരും മെസ്സേജ് അയച്ചായിരുന്നു.
ഉം.
അപ്പം
ആ അതിന്റെ ആ ആ പറയുന്ന രീതി ഭയങ്കര രസകരമായത്.
അതെ, അപ്പൊ ഇന്ന് ആ ശബ്ദത്തിന്റെ ഉടമയെ നമ്മൾ റിവീൽ ചെയ്യുകയാണ്.
കുന്നംകുളം ബോയ്സിലെ അനൂപ് ഒന്നുകൂടി പറഞ്ഞേ. കുന്നംകുളം ബോയ്സിലെ അനൂപ് സി ജി.
കുന്നംകുളം ബോയ്സിലെ അനൂപ് സി ജി.
ഓക്കെ, അതാണ്. അപ്പൊ നമ്മുടെ ആ പ്രമോയില് നമുക്ക് ശബ്ദം നൽകിയ കുട്ടിയാണ് ദാ ഈ നിൽക്കുന്നത്.
അതെ. അപ്പൊ ശ്രദ്ധ ഏതൊക്കെ മത്സരങ്ങളിലാണ് അവിടെ പങ്കെടുക്കുന്നത്?
നാടോടി നൃത്തം.
നാടോടി
നാടോടി നൃത്തം.
നാടോടി നൃത്തം
മോണാക്ട് അങ്ങനത്തെ ഒന്നുമില്ല?
ജില്ലയിലുണ്ടായിരുന്നു, സെക്കൻഡ് ആയിരുന്നു.
സെക്കൻഡ് ഓക്കെ.
ആ,
എത്ര കാലമായിട്ട് ഇപ്പൊ ഏത് ക്ലാസ്സിലാ?
ഞാനിപ്പോ നയൻത്തില്.
നയൻത്തില്.
ഇത് ആദ്യത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവമാണോ?
ആ, സ്റ്റേറ്റ് ആദ്യമായിട്ടാ.
ഫസ്റ്റ് ടൈം ആണ്.
ആദ്യമായിട്ടാണോ?
അതിന്റെ ഒരു ത്രില്ലിലാണ്, ത്രില്ല് അല്ലെ?
ഒരു ഇതുണ്ട്, ഉം ഉണ്ട്,
മനസ്സിലാക്കാം എനിക്ക്.
പാലക്കാട് ഒന്നാം സ്ഥാനത്തെത്തുവോ?
എത്തും.
നൂറ് ശതമാനം എത്തും.
ഇത് പാലക്കാടിന്
ആ
ഞങ്ങൾ എത്തിക്കും.
വേണ്ടിയിട്ട്.
ആ എത്തിക്കും,
പാലക്കാടിന് വേണ്ടി ശ്രദ്ധയുടെ ഏറ്റവും മികച്ച പെർഫോമൻസ് ഉണ്ടാവും അല്ലെ?
ഉണ്ടാവും, ഉറപ്പ്.
ആ അപ്പൊ ഈ ഈ എന്താ പറയാ, മോണാക്ടിനോട് അല്ലെങ്കിൽ നൃത്തത്തോട് ഒക്കെ ഒരു താല്പര്യം തോന്നി തുടങ്ങിയത് എങ്ങനെയാ, എപ്പോഴാ?
ഓക്കെ,
ആ, അമ്മ ഇതിനെല്ലാത്തിലും ഉള്ള ആളായതുകൊണ്ട് അമ്മ അങ്ങനെ പഠിപ്പിച്ചെന്ന് അങ്ങനെ പഠിച്ചു തുടങ്ങിയതാണ്.
അപ്പൊ ഈ നൃത്തം എത്ര നാള് മുതലാ പഠിക്കാൻ തുടങ്ങിയേ?
ഇപ്പം ഭയങ്കര ഇഷ്ടമായി. ഡാൻസ് പഠിക്കാൻ തുടങ്ങിയിട്ട് എൽ കെ ജി മുതൽ പഠിക്കാൻ തുടങ്ങി. ഇപ്പൊ കലോത്സവത്തിൽ വരുന്നത് സെവൻത്ത് തൊട്ടിട്ടാണ്. ഇപ്പൊ ആദ്യമായിട്ട് സ്റ്റേറ്റിൽ വരാൻ പറ്റി. ഭയങ്കര ലക്ക് തോന്നുന്നുണ്ട്.
ഈ കലോത്സവങ്ങളിൽ നിന്ന് കൂട്ടുകാരൊക്കെ ഉണ്ടോ?
ആ, സബ് ജില്ലക്കൊക്കെ പോകുന്ന സമയത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോ സ്റ്റേറ്റ് വന്നാലും ഇനി കുറെ കൂട്ടുകാരെ ഉണ്ടാക്കിയെടുക്കണം എല്ലാ
ആണോ?
അതെ, അപ്പൊ ഒരുപാട് കൂട്ടുകാരെ നേടാൻ കൂടി വേണ്ടിയിട്ടാണ് നമ്മുടെ കുട്ടി ഇവിടെ
ജില്ലയിലും.
അതെ. എന്നാ മത്സരം?
എത്തിയിരിക്കുന്നത്.
ഇന്നാ മത്സരം.
ഇന്ന് ഇന്ന് ഉച്ചക്കാണ് വന്നിരിക്കണത്.
ആ
ഇനി ഇത് കഴിഞ്ഞ് മേക്കപ്പ് ചെയ്യാൻ പോണം, ചെയ്യണം.
ഓക്കെ.
ഓക്കെ,
അപ്പൊ വലിയ ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് ഒരു അതിന്റെ ഒരു ചെറിയൊരു ഭാഗം കാണിച്ച.
ചെറിയൊരു ഭാഗം അല്ലേ?
അതെ, ഓക്കെ.
അതെ. അപ്പം
ആ കല്ലും. ഓക്കെ, അപ്പൊ ശ്രദ്ധയുടെ പ്രകടനത്തിലേക്ക് നമുക്ക് പോവാം.
നമ്മുടെ പാട്ടൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് സെറ്റ് ആക്കുകയാണ്. ഇപ്പൊ തന്നെ പ്രേക്ഷകർക്ക് ശ്രദ്ധയുടെ പ്രകടനം കാണാം.
വേദനയാൽ മൃതിയടഞ്ഞു. കലിതീരരാജൻ നിറമാലയിട്ട വീരനെ ഭദ്രകാളിതൻ തിരുനടയിൽ ദേവി പ്രീതിക്കയാനതൻ കാൽ കൊണ്ടു ചവിട്ടി അരച്ചവർ ബലി കൊടുത്തു. പ്രാണനാഥന്റെ പിടയുന്ന ദേഹം അലറിക്കരഞ്ഞവൾ കണ്ണുപൊത്തി. പടകൂട്ടി രാജനാട്ടിലെത്തി കോതറാണി തൻ നാട് കൈക്കലാക്കി. ഏകയായി പിടയും മനസ്സിൽ അമ്മ തൻ വീര്യം കാത്തവൾ കരഞ്ഞു. പുലയരാജവംശം തീർന്നിരട്ടെ, സവർണരെന്നും വാണിരട്ടെ. പുലയരെങ്കിലും നീതിയും മാനവും കാത്തിടേണം എൻ നീതി എൻ നാടിനായി. വേദനയോടെ മനം നൊന്തു പാഞ്ഞവൾ കോട്ടതൻ കെട്ടിലെ മുതലക്കുളത്തിലേക്ക് എടുത്തു ചാടി ആത്മഹൂതിയായി.
ഓഹ്, ആ എനർജി ലെവൽ കണ്ടോ?
എന്റെ അമ്മേ, ഓ അനുപ, പെട്ടെന്ന് ഞാനും ഈ വേദികളിൽ ഇങ്ങനെ അലതല്ലി കരഞ്ഞതൊക്കെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരികയാണ്.
സൂപ്പർ. ശരിക്കും അലതല്ലി കരഞ്ഞിട്ട് ഉള്ള തന്നെ തള്ളു തന്നെ.
ഉ- ഉള്ളത് തന്നെ. അല്ല, തള്ളല്ല.
സൂപ്പർ ആയിട്ടുണ്ട്.
Thank you.
Okay, അപ്പോ എല്ലാ ആശംസകളും നേരാണ്.
കൈയൊക്കെ കൈക്കൊന്നും പറ്റിയില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല,
ഓക്കെ, ഇതൊക്കെ ശീലമായിരിക്കും അല്ലേ?
ഓക്കെ, അപ്പോ ശ്രദ്ധയുടെ പ്രകടനമാണ് നമ്മൾ കണ്ടത്. ശ്രദ്ധ കുട്ടിക്ക് അപ്പോ എ, എല്ലാ ആശംസകളും നേരുന്നു. ഇന്നാണ് മത്സരം. All the best.
thank you.